ഹായ്. സമ്മതിക്കൂല, യൂട്യൂബറിനെ ഡെവലപ്പായി വരാൻ സമ്മതിക്കൂല. എന്തെങ്കിലും ജിമ്മിൽ പോയല്ലേ, നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ച് സെറ്റായല്ല, എന്നിട്ടും ഒരു രണ്ട് മാസമൊക്കെ ആയിട്ടും ഒരു വലിയ രീതിയിലുള്ള മാറ്റമൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ സെറ്റാക്കാത്തതുകൊണ്ടാണ് ഉറക്കം. പല കാര്യങ്ങളും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ന്യൂട്രീഷൻ ട്രൈ ചെയ്ത് നോക്കി, വർക്കൗട്ട് മാറ്റി നോക്കി, കോമ്പൗണ്ട് ലിഫ്റ്റ് മാത്രം അടിച്ച് നോക്കി, അതേപോലെ ഐസൊലേഷൻ അടിച്ച് നോക്കി. എന്നിട്ടും ഇത്രയും നല്ലൊരു ചേഞ്ച് എനിക്ക് തന്നത് ഉറക്കം തന്നെയാണ്. ന്യൂട്രീഷനേക്കാളും വർക്കൗട്ടിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് ബോഡി ബിൽഡിംഗ് കമ്മ്യൂണിറ്റിയിൽ സ്ലീപ്പ്. നല്ല ഉറക്കം, നല്ല ഉറക്കം. ഉറക്കം വരണം, ഉറക്കം വരണമായിരിക്കും. കാര്യം രാത്രി മുഴുവൻ ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നില്ലേ, അതുകൊണ്ട് ഉറക്കം വരും. കാര്യം ഇപ്പം എല്ലായിടത്തിനും രാവിലെ ഉറക്കം ഉറങ്ങാ, രാവിലെയാണ് എല്ലാവരും നല്ല രീതിയിൽ ടയേർഡായിട്ട് തോന്നുന്നത്. രാത്രിയാകുമ്പോൾ എല്ലാവരും ഉണർന്നിരിക്കും, നൈറ്റ് ലൈഫ്, മാനവീയം വീഥി, അത് ഇതെന്നും പറഞ്ഞ് ചപ്പും ചവറെന്നും പറഞ്ഞ് ഇറങ്ങും. അമ്മേ, ഏതൊരു ജീവിക്കും റെസ്റ്റ് ആവശ്യമുള്ളതുപോലെ നമുക്ക് റെസ്റ്റ് ആവശ്യമാണ്. സിമ്പിൾ ഫാക്റ്റാണ്. അതിപ്പം മസിൽ ഗെയിനിങ് ആയാലും കട്ടിങ് ആയാലും എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ല. നമുക്കൊരു ഏജിങ് എന്ന് പറയുന്ന പ്രോസസ്സിലാണെങ്കിലും മസിൽ റിക്കവറി ആണെങ്കിൽ തന്നെയും അതേപോലെ നമ്മുടെ കോഗ്നിറ്റീവ് എബിലിറ്റി, നമുക്ക് പ്രോപ്പറായിട്ട് ഫങ്ഷൻ, ഉറക്കം കിട്ടിയില്ലെങ്കിൽ നമുക്ക് കിളി പോകുന്നൊക്കെ പറയൂലേ, ആ അങ്ങനെ കോഗ്നിറ്റീവ് എബിലിറ്റി ഒക്കെ സെറ്റ് ആവണമെങ്കിൽ തന്നെയും ഉറക്കം മസ്റ്റാണ്. സയൻറ്റിസ്റ്റുകൾ പറയണത് ഒരു ദിവസത്തെ നമ്മുടെ കറക്റ്റായിട്ടുള്ള ഉറക്കം നമുക്ക് ബ്രേക്ക് ആയാലും, അതായത് കിടന്നുറങ്ങുന്ന സമയത്ത് തന്നെ ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഒരു ചെറിയ എമൗണ്ട് ഓഫ് ക്യാൻസർ സെൽസ് ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യും. നമുക്ക് ഹാംഫുൾ ആയിട്ടുള്ള രീതിയിലല്ല, എന്നാലും ചെറിയ രീതിയിലുള്ളത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഉറക്ക സൈക്കിൾ ശരിയാവുമ്പം അത് ബാക്ക് ടു നോർമൽ ആവും എന്നാണ് പറയാറ്. വർക്കൗട്ടിൻ്റെ പേഴ്സ്പെക്റ്റീവ് എടുക്കുകയാണെങ്കിൽ ഉറക്കം നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ നമ്മുടെ എന്തോന്ന് മസിൽ റിക്കവറി കറക്റ്റാണ് നടക്കില്ല. നമ്മൾ ഇത്രയും സമയവും നമ്മുടെ ചിലവഴിച്ച് നമ്മൾ നല്ല ആഹാരം കഴിച്ച് നമ്മൾ പ്രോപ്പറായിട്ടുള്ള വർക്കൗട്ടും ചെയ്ത് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അതെല്ലാം കൊണ്ട് തോട്ടിക്കളയേണ്ട ആവശ്യമില്ല ഇല്ല. ഒന്നാമത്തെ കാര്യം, നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ജിമ്മിലുള്ള പെർഫോമൻസ് കുറയും. നമുക്ക് ഉദ്ദേശിക്കുന്ന റെപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന വെയിറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും അറിയാം നമുക്ക് നല്ല രീതിയിൽ ഉറങ്ങിയാലേ നമുക്ക് അതിനുള്ള റിക്കവറി, നല്ല രീതിയിൽ റെസ്റ്റ് എടുത്താലേ നമുക്കുള്ള റെസ്റ്റ് എന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കുന്നതല്ല റെസ്റ്റ്, ഉറക്കം തന്നെയാണ് നല്ല രീതിയിലുള്ള റെസ്റ്റ്. അല്ലാതെ നമുക്ക് റെസ്റ്റിൻ്റെ ആവശ്യമില്ല. ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു റെസ്റ്റ് അല്ല. നമ്മൾ ചുമ്മാ ഇങ്ങനെ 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 ഇരുന്ന് കഴുത്തും കുനി ഇങ്ങനെ കഴുത്തും നീട്ടിയിരുന്ന് റെസ്റ്റ് എടുക്കുന്നത് അതല്ല റെസ്റ്റ്, ഉറക്കമാണ് റെസ്റ്റ്. എങ്ങനെ നല്ല രീതിയിൽ ഉറങ്ങാം ഇത് പറഞ്ഞു തരുന്ന എനിക്ക് തന്നെ ഒരു ചളുപ്പ് തോന്നുകയാണ്. ഒരു ഉറങ്ങണത് എങ്ങനെയെന്ന് തന്നെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം. ഒരു കറക്റ്റ് സമയത്ത് തന്നെ കിടന്നുറങ്ങണം. നിങ്ങൾ പത്ത് മണിക്ക് കിടന്നുറങ്ങണമെങ്കിൽ പത്ത് മണിക്ക് തന്നെ കിടക്കണം, ആറ് മണിക്ക് എണീക്കണമെങ്കിൽ ആറ് മണിക്ക് തന്നെ എണീക്കണം. ഈ സാധനം ചെയ്തതിന് ശേഷമാണ് എൻ്റെ ഉറക്കം കറക്റ്റായത്. കട്ടിലില്ലേ, ഈ കട്ടില്ലേ, കട്ടിലേക്ക് ഉറങ്ങാൻ വേണ്ടി മാത്രമേ കയറാവൂ. ഉറങ്ങാൻ വേണ്ടി മാത്രമേ കട്ടിലിൽ കയറാവൂ. ഫോണിൽ കുത്താൻ വേണ്ടി കട്ടിലിൽ കയറരുത്. ഒരു കാരണവശാലും കട്ടിലിൽ കയറരുത്. ഉറങ്ങാൻ വേണ്ടി മാത്രമേ കട്ടിലിൽ കയറാവൂ. കട്ടിൽ എന്ന സാധനം എന്തിനാണ്? കിടക്കാനാണ്, ഉറങ്ങാനാണ്. അപ്പം അതിന് മാത്രം കയറാം, അത് മതി. അല്ലാതെ നമ്മളൊരു സാധനത്തിൽ നമ്മൾ കട്ടിലിൽ കിടക്കുമ്പം ബോഡി വിചാരിക്കും ഇവ ഇവിടെ കിടക്കില്ലേ, ഫോണിൽ കുത്താനായിരിക്കും കട്ടിൽ കിടക്കുക, അല്ലാതെ ഇവന് ഉറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അതേസമയം നമ്മളൊരു നമ്മൾ കിടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബോഡി വിചാരിക്കും, ഓ ഇവൻ ഉറങ്ങാൻ സമയമായി, അതുകൊണ്ടാണ് ഇവൻ കിടക്കുന്നത്. അപ്പം ബോഡി ഓട്ടോമാറ്റിക്കായിട്ട് ഉറങ്ങാനായിട്ടുള്ള കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്ത് തരും. നമുക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റും. അല്ലാതെ ബോഡിയായിട്ട് കൺഫ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, സിമ്പിളാണ്. ഇനി നല്ലൊരു ഉറക്കത്തിന് വേണ്ട മുറിയിലെ കണ്ടീഷൻസ്, നല്ലൊരു കർട്ടൻ നല്ലൊരു കർട്ടൻ വേണം, പുറത്തുനിന്നുള്ള ലൈറ്റൊന്നും കയറാതെ. അതായത് മുറി ഡാർക്കായിട്ടിരിക്കണം, ഡാർക്ക് ഡാർക്ക് റൂം ഡാർക്ക്. പിന്നെ ചൂടുള്ള മുറി കിടന്ന് നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. ഒന്നാമതറിയാൻ നല്ല ചൂടാണ് ഇപ്പോഴത്തെ, അപ്പോൾ ഒന്നാമതറിയാൻ നമുക്ക് നല്ല ചൂടാണ് ഇപ്പോഴത്തെ കാലാവസ്ഥയൊക്കെ ചൂടാണ്. മുറി മാക്സിമം തണുപ്പിക്കാൻ നോക്കുക. എ സി ഒന്നും വേണമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും മുറി തണുപ്പിച്ചില്ലെങ്കിലും നമ്മുടെ ബോഡി തണുക്ക് തണുക്കാനായിട്ടുള്ളൊരു കണ്ടീഷൻ ഉണ്ടാവണം. പറ്റുമെങ്കിൽ തറയിൽ കിടന്നുറങ്ങുക, ഒരു ചെറിയ ഷീറ്റ് വിരിച്ചിട്ട് തറയിൽ കിടന്നുറങ്ങുക. കൂടുതൽ നേരം തറയിൽ കിടന്നുറങ്ങിയാൽ നടുവിന് വേദന വരുമെന്നറിയാം. എന്നാലും മുറി ഒന്ന് കുറച്ച് കൂളാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഉറക്കം കിട്ടും. കിടക്കുന്നതിന് ഒരു ആറ് മണിക്കൂർ മുന്നേ സ്റ്റിമുലൻസ് ഒന്നും കഴിക്കാതിരിക്കുക. സ്റ്റിമുലൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് ബെവറേജസ് അതല്ല, ചായ, കാപ്പി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇടിവെട്ടിയ പോലെ ഇങ്ങനെ രണ്ട് മണിക്ക് ഇങ്ങനെ കണ്ണും തുറന്ന് കിടക്കും. വേറെ സാധനം, കിടക്കുന്നതിനൊരു മൂന്ന് മണിക്കൂർ രണ്ട് മണിക്കൂർ മുന്നേ ആയിരിക്കണം ഡിന്നർ കഴിക്കേണ്ടത്. അതും ഹെവി ആയിട്ട് കഴിക്കണ്ട, പക്ഷേ ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ളൊരു ഡയറ്റ് ആയിരിക്കണം. മുട്ടയോ പാലോ, ചോറ് കഴിക്കേണ്ടാത്തവർക്ക് ചോറ് കഴിക്കണ്ട, പലഹാരം കൊണ്ട് തിന്നണത് പലഹാരം തിന്നാം. ഇത്തിരി ഒരു ഹൈ പ്രോട്ടീൻ ഡയറ്റ് ആയിരുന്നാൽ നമ്മുടെ ബോഡിയിലത് അത്രയും നേരം കിടക്കുകയും ചെയ്യും. രാവിലെ വരെ നമുക്ക് വലിയ രീതിയിൽ വിശക്കുകയില്ല, നല്ല പ്രോപ്പറായിട്ട് ഉറങ്ങി കിട്ടുമ്പോൾ രാവിലെ നല്ല അടിപൊളിയായിട്ട് എണീക്കുകയും ചെയ്യാം. മസിൽ റിക്കവറിയും സൂപ്പറാവും. അതുകൊണ്ട് രാത്രി മാക്സിമം ഹെവി മീല് ഒഴിവാക്കും. അപ്പം നമ്മൾ ഈ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളൊരു തോന്നൽ വരും. അതായത് ഇപ്പോൾ എന്ത് ചെയ്തില്ലെങ്കിലും അവസാനം ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കും. ഫോണൊന്ന് കുറച്ച് നേരം മാറ്റി വൈ. അമ്മ പറഞ്ഞ പോലെ തന്നെ ഈ ഫോണാണ് എല്ലാത്തിൻ്റെയും പ്രശ്നം. കുറച്ച് നേരം ഫോണ് മാറ്റി വൈ, എന്നിട്ട് കുറച്ച് നേരം ചുമ്മാതിരിക്കും, പുറത്തോട്ടൊക്കെ നോക്കും, ബുക്കൊക്കെ വായിക്കും. കുറച്ച് നേരം ബുക്ക് വായിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, കുറച്ച് നേരം ചുമ്മാതിരിക്കും. ആ ചുമ്മാതിരിക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഇറിറ്റേഷൻ വരും, എന്തെങ്കിലും ഒന്ന് ചെയ്താലോ, അത് ഈ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തിരിക്കും. അതിൻ്റെ ആവശ്യമില്ല, കുറച്ച് നേരം ഒന്ന് ചുമ്മാതിരിക്കും, റെസ്റ്റ് എടുക്കും. സാധാരണയായിട്ട് റെസ്റ്റ് എടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. ഇനി ഞാൻ എഴുതിയൊരു വർക്കൗട്ട് സ്പ്ലിറ്റ് ഉണ്ട്. അതിൽ ഞാൻ ആവശ്യത്തിന് ആവശ്യത്തിന് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് എനിക്ക് നല്ല രീതിയിൽ ഗെയിൻസ് വന്നു തുടങ്ങിയത്. ഇങ്ങനെ ഇങ്ങനെ ആയിരുന്നില്ല ഞാൻ, ഇതിന് ശേഷമായിരുന്നു നല്ല ഗെയിൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് സെറ്റ് ചെയ്ത് നോക്ക്. വർക്കൗട്ടിനകത്ത് മാറ്റി, വർക്കൗട്ടിനകത്തൊന്നും മാറ്റാൻ ഞാൻ വരുത്താതൊന്നും പറഞ്ഞില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങാനേ പറഞ്ഞോളൂ. ഏറ്റവും ബേസിക് ആയിട്ടുള്ള സിമ്പിൾ സാധനമാണ് ഞാൻ പറഞ്ഞത്. അതൊന്ന് ചെയ്ത് നോക്ക്. ഒരു ഒന്ന് ഒരു മാസം ഒരു മാസം അത് ഒരു ഇരുപത് ഇരുപത്തൊന്ന് ദിവസമാണ് നമുക്ക് വേണ്ടത്. ഇരുപത്തൊന്ന് ദിവസം ഒരു സാധനം ചെയ്താൽ അത് പിന്നെ നമുക്ക് ശീലമായിക്കോളും. ഒരു മൂന്നാഴ്ച മൂന്നാഴ്ച ഒന്ന് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് എനിക്കൊന്ന് പറഞ്ഞു.
അപ്പം ഞാനും ഞാനും അതൊന്ന് ട്രൈ ചെയ്യാം. ഞാനിപ്പോൾ ഒരു ഏഴ് മണിക്കൂറൊക്കെ എനിക്ക് ഉറക്കം വരണുള്ളൂ. അപ്പം അതും ഒന്ന് ഞാനും ഒന്ന് ട്രൈ ചെയ്യാം. കറക്റ്റായിട്ട് കിടന്നുറങ്ങി കറക്റ്റായിട്ട് ഹൈ പ്രോട്ടീൻ മീലും കഴിച്ച് രാത്രി ഒന്ന് കിടന്നു നോക്കാം, എങ്ങനെയുണ്ട് ഗെയിൻസ് എന്ന് നമുക്കറിയാമല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞുതരാം. അപ്പം നോക്കാം.